എനിക്കെൻ്റെ മീരമോളെ എന്തിഷ്ടമാണെന്നറിയോ? ഒരു കുസൃതിയോടെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവൻ ചോദിച്ചപ്പോൾ രണ്ടുപേരും ഒരുപോലെ പൊട്ടിച്ചിരിച്ചിരുന്നു. സുധിയുടെ നിർബന്ധത്തിന് ഒരു ജീൻസും ഷർട്ടും അണിഞ്ഞാണ് രണ്ടുപേരും പോകാനായി ഇറങ്ങിയത്. ബസ്സിലെ ഹീറ്ററിൻ്റെ ചൂടിൽ നിന്നും എല്ലാവരും മണാലിയുടെ തണുപ്പിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും സൂര്യൻ മഞ്ഞിൻ്റെ മറ നീക്കി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സഞ്ചാരികളെയും കൊണ്ടുവന്ന കുറേയേറെ ബസ്സുകൾ സ്റ്റാൻഡിൻ്റെ പരിസരങ്ങളിൽ പാർക്ക് ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്നും 400 മീറ്റർ ദൂരത്തിലാണ് മാൾ റോഡ്. തണുപ്പിൻ്റെ ആലസ്യവും യാത്രാക്ഷീണവും മാറ്റാൻ ഒരു ചെറിയ നടത്തം നല്ലതാണെന്ന് തോന്നി. സ്റ്റാൻഡിലേക്ക് തിരിയുന്ന റോഡ് മുറിച്ചു കടന്ന് കുന്നുകയറി പോകുന്ന ചെറിയ പാതയിലൂടെ മാൾ റോഡിലേക്ക് നടന്നു. കുത്തനെ കയറി പോകുന്ന റോഡിൻ്റെ വശങ്ങളിലായി തലേ ദിവസം രാത്രി പെയ്ത മഞ്ഞിൻ്റെ തൂവെള്ളക്കണങ്ങൾ അങ്ങിങ്ങായി തൂവിക്കിടക്കുന്നു. തണുപ്പ് പതിയെ സിരകളിൽ തൊട്ടു തുടങ്ങി. ആ നിമിഷം സുധി അവളെ ചേർത്ത് പിടിച്ചു. ഹെയർപിൻ വളവുകളും ചെങ്കുത്തായ കയറ്റങ്ങളും ബസ് യാത്ര കഠിനമാക്കിയിരുന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ വലതുവശത്തായി ദേവദാരു മരങ്ങൾ നിറഞ്ഞ വൻവിഹാർ ഗാർഡന്റെ ഗേറ്റ് കണ്ടു. റോഡിന് മുന്നിൽ തെല്ലകലെയായി ആൾത്തിരക്കുള്ള മാൾ റോഡ് കാണാം. മുന്നോട്ട് പോകുന്തോറും പ്രകൃതി അതിൻ്റെ മനോഹാരിത കാട്ടിക്കൊതിപ്പിച്ചുകൊണ്ടേയിരുന്നു. മലകൾക്കപ്പുറത്ത് ഉദിച്ചു വരുന്ന സൂര്യൻ മൂടൽമഞ്ഞിൻ്റെ പുതപ്പ് മാറ്റി കുന്നുകളിൽ പതിഞ്ഞ സ്വർണ്ണ നിറം തൂവി. എല്ലാവരും നന്നായി ആസ്വദിച്ച ഒരു യാത്ര തന്നെയായിരുന്നു അത്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പുതുരുചികൾ അറിയുകയായിരുന്നു മീര. ഇതുവരെ അവൾ കഴിച്ചിട്ടില്ലാത്ത വ്യത്യസ്തമായ ഭക്ഷണമൊക്കെയാണ് വാങ്ങിയത്. അവൾ കഴിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കി അതൊക്കെ തന്നെ അവളുടെ പ്ലേറ്റിലേക്ക് അവൻ വിളമ്പി നിരത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മതിയെന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ചവളെ പലവരും അവൻ ഭക്ഷണം കഴിപ്പിച്ചു. അവൻ യാത്രയൊക്കെ കഴിഞ്ഞ് തിരികെ മുറിയിലേക്ക് എത്തിയപ്പോൾ ക്ഷീണിച്ചു പോയവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മണാലിയുടെ കുളിര് നിറഞ്ഞ രാത്രിയിൽ ഒരിക്കൽ കൂടി ഇരുവരും പ്രണയത്താൽ വിയർത്തു. ഉള്ളിൽ പ്രണയം നിറച്ചു രണ്ടുപേരും ഒരിക്കൽ കൂടി ഒന്നായി. പിറ്റേ ദിവസം രാവിലെ ഹോട്ടലിലെ റിസപ്ഷനിൽ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിച്ചത്. ഈ യാത്ര കൊണ്ട് വിനോദുമായും ഭാര്യയുമായും സുധിയുടെ സുഹൃത്തുമായും സുഹൃത്തിൻ്റെ ഭാര്യയുമായും ഒക്കെ നല്ലൊരു സൗഹൃദത്തിൽ എത്തിക്കഴിഞ്ഞിരുന്നു മീര. നൂറനാടെന്ന ഗ്രാമത്തിനപ്പുറത്തേക്ക് മറ്റൊരു ലോകം കണ്ടിട്ടില്ലാത്തൊരു പെണ്ണിന് വലിയ അത്ഭുതമായിരുന്നു മണാലിയിലെ കാഴ്ചകളും സുധിയുടെ സ്നേഹവുമൊക്കെ. മറ്റു ഭാരങ്ങളൊന്നുമില്ലാതെ സുധിയെ കൂടുതൽ അറിഞ്ഞതും അവൻ്റെ സ്നേഹലാളനങ്ങൾ ഏറ്റുവാങ്ങാൻ സാധിച്ചതുമൊക്കെ ഈ ദിവസങ്ങളിലാണെന്ന് അവൾ ഓർത്തു. അത്രത്തോളം പ്രിയപ്പെട്ടതായി ആ ദിവസം അവൾക്ക് മാറിയിരുന്നു. ഇതിനിടയിൽ ഒരു മകന്റെ കടമ വളരെ ഉത്തരവാദിത്തത്തോടെ സുധി നിർവഹിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ അമ്മയെ വിളിക്കുകയും അസുഖവിവരങ്ങൾ തിരക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മയുടെ അസുഖം അവന് വലിയൊരു വേദന തന്നെയാണ് സമ്മാനിച്ചതെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അങ്ങനെ ഒരവസ്ഥയിൽ സതിയെ കണ്ടുപോയത് കൊണ്ട് തന്നെ അവന് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ തൻ്റെ സന്തോഷം തല്ലിക്കെടുത്തണ്ടെന്ന് കരുതി അവൻ തൻ്റെ മുൻപിൽ സന്തോഷം പലവരും അഭിനയിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് വ്യക്തമായിരുന്നു.
എങ്കിലും തനിക്ക് മുൻപിൽ അവൻ നല്ലൊരു ഭർത്താവ് തന്നെയായിരുന്നു. ഈ ദിവസങ്ങളിൽ ഒരിക്കലും അമ്മയുടെ പേര് പറഞ്ഞ് തന്നെ കൂടി വിഷമിപ്പിക്കാതെ ഏറെ സ്നേഹത്തോടെയും പ്രണയത്തോടെയും തന്നെ ചേർത്തു പിടിച്ചൊരു നല്ല ഭർത്താവ്. ഒരേ നിമിഷം ഒരു ഭർത്താവിൻ്റെയും മകൻ്റെയും കടമ വൃത്തിക്ക് ചെയ്യുന്നവനോട് അവൾക്ക് ബഹുമാനം തോന്നിയിരുന്നു. അല്ലെങ്കിലും ആദ്യം മുതൽ ഈ നിമിഷം വരെ അവനോട് തോന്നിയിട്ടുള്ളത് പ്രണയത്തേക്കാൾ കൂടുതൽ ബഹുമാനമാണ്. അവൻ്റെ ഓരോ പ്രവർത്തികളിലും ബഹുമാനത്തിൽ കലർന്നൊരിഷ്ടമാണ് തനിക്ക് അവനോടുണ്ടായിട്ടുള്ളത്. തിരികെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വലിയ പ്രതീക്ഷകളുടെ ഭാരമൊന്നും രണ്ടുപേർക്കും ഉണ്ടായിരുന്നില്ല. എങ്കിലും സതി മുഖം വീർപ്പിച്ചൊന്നും ഇരുവരോടും ഇടപെട്ടിരുന്നില്ല. വളരെ സ്നേഹത്തോടെ തന്നെയായിരുന്നു സതിയുടെ ഇടപെടൽ. അത് വലിയ സന്തോഷമായിരുന്നു ഇരുവർക്കും നിറച്ചിരുന്നത്. മെല്ലെ ആ വീടുമായി മീരയും പൊരുത്തപ്പെട്ടു തുടങ്ങിയിരുന്നു. ശ്രീലക്ഷ്മി കൂടി പോയതോടെ അവൾക്ക് ആരും കൂട്ടുകാരില്ലാതെയായി. സുധി വീട്ടിലുള്ളപ്പോഴാണെങ്കിൽ എല്ലാ കാര്യത്തിലും അവനൊപ്പമുണ്ടാകും. തുണി അലക്കുകയാണെങ്കിൽ പോലും തുണി ഉലയ്ക്കാനും പിഴിയാനും ഒക്കെയായി അവൻ കൂടെ ഉണ്ടാകും. അടുക്കളയിലാണെങ്കിൽ തേങ്ങ ചിരവി തന്നും ഭക്ഷണത്തിൽ അരിഞ്ഞു തന്നും ഒക്കെ ഒരുപാട് സഹായിക്കും. ഇടയ്ക്കൊക്കെ അതിൽ സതിക്ക് അനിഷ്ടമുണ്ടായിരുന്നു. പിന്നീടത് സുധി ഗൗനിക്കുന്നില്ലെന്ന് മനസ്സിലായതോടെ അവരൊന്നും കാണിക്കാതെയായി. കാലത്തെ 5 മണിയാകുമ്പോൾ തന്നെ മീര എഴുന്നേൽക്കും. എഴുന്നേൽക്കേണ്ടെന്ന് സുധി നിർബന്ധിച്ചാലും ആ സമയത്ത് തന്നെ എഴുന്നേറ്റ് അവൾ കുളിയും പ്രാർത്ഥനയും ഒക്കെ തീർത്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് അടുക്കളയിലേക്ക് ചെല്ലും. അപ്പോൾ സതി ഉണർന്നു പോലും ഉണ്ടാവില്ല. കാലത്തേക്കുള്ളതെല്ലാം അടുപ്പിച്ച് വെച്ചതിന് ശേഷം ചായ ഇടുമ്പോഴാണ് സതി എഴുന്നേറ്റ് വരുന്നത്. രാവിലെ ഇത്രയും ജോലികളൊക്കെ തീരുന്നത് അവർക്കും സന്തോഷമുള്ള കാര്യമാണ്. രമ്യയാണെങ്കിൽ അടുക്കളയിൽ എത്തി നോക്കില്ല. ഇപ്പോൾ മീരയുള്ളതുകൊണ്ട് കുഞ്ഞിനെ നോക്കുന്ന ജോലിയും സതി അവളെ ഏൽപ്പിച്ചു. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്നുണ്ട്. എങ്കിലും ഇടയ്ക്കിടെ മീരയെ കുത്തി പറഞ്ഞില്ലെങ്കിൽ സതിക്ക് സമാധാനമില്ല. കൊണ്ടുവന്ന സ്വർണത്തിന്റെ പേരിലും മീരയുടെ വീട്ടുകാരുടെ പേരിലുമൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും മീരയെ കുത്തിക്കൊണ്ടേയിരുന്നു. ബന്ധുബലം കുറഞ്ഞവളാണ് മീരയെന്ന് ഇടയ്ക്കിടെ അവരവളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു വൈകുന്നേരം അമ്മാവന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ അമ്മാവനുമായുള്ള സംസാരത്തിനിടയിലാണ് സുധി അടുത്തയാഴ്ച തിരികെ പോകുന്ന കാര്യം മീരയും ശ്രദ്ധിച്ചത്. അത് കേട്ടതോടെ അവൾക്കും വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. വീണ്ടും അവൻ പ്രവാസത്തിലേക്ക് തിരികെ പോയാൽ താനിവിടെ ഒറ്റയ്ക്ക്. ഇതൊക്കെ നേരത്തെ പ്രതീക്ഷിച്ചതാണ്. ഇനിയും ഒരു 5 വർഷം കൂടി ഇവിടെ നിന്നാലേ ബാക്കി ബുദ്ധിമുട്ടുകളും കടങ്ങളും ഒക്കെ തീരുകയുള്ളൂ എന്ന് വിവാഹത്തിന് മുൻപ് തന്നെ അവൻ പറഞ്ഞതായിരുന്നു. എങ്കിലും അവൻ മടങ്ങിപ്പോകുന്നുവെന്ന് അറിയുമ്പോൾ അത് വല്ലാത്തൊരു നൊമ്പരം തന്നെയാണ്.
അടുത്തയാഴ്ച തന്റെ ക്ലാസ് തുടങ്ങുകയല്ലേ? രാത്രിയിൽ കിടക്കാൻ തുടങ്ങിയപ്പോഴാണ് തന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നവളുടെ തലമുടികളിൽ തഴുകിക്കൊണ്ട് സുധി അത് ചോദിച്ചത്. ഈ നിമിഷം വരെ താനത് മറന്നുപോയി എന്ന് മീര ഓർത്തു. ആ, തുടങ്ങും സുധിയേട്ടാ. താനൊരു കാര്യം ചെയ്യ്, ഇവിടുന്ന് രാവിലെ ബസ്സുണ്ട്, ആ ബസ്സിന് പോയാൽ മതി. വൈകുന്നേരം ഒരു 5:30 ആകുമ്പോൾ ഇവിടെ എത്തുന്ന തരത്തിൽ അവിടുന്ന് തിരിച്ച് വണ്ടിയുണ്ട്. തൽക്കാലം ഇവിടുന്ന് പോയി നോക്കാം. തനിക്ക് യാത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അന്നേരം നമുക്ക് മറ്റെന്തെങ്കിലും ചെയ്യാം. അടുത്ത ആഴ്ച നമുക്ക് താൻ പഠിക്കുന്ന കോളേജിൽ പോവാം. അടുത്ത ടൈമിലേക്കുള്ള ഫീസ് അടച്ച് കൂട്ടത്തിൽ തന്റെ വീട്ടിലൊന്ന് കയറിയിട്ട് തിരിച്ചു പോരാം. ഇനിയിപ്പോൾ എനിക്കും ടിക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കേണ്ടി വരും. ഇതിനിടയിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാനും കാണും. അപ്പോൾ അതും പോയി വാങ്ങണം. അതുകൊണ്ട് നാളെ തന്നെ പോയില്ലെങ്കിൽ പിന്നെ എല്ലാത്തിനും സമയം ഉണ്ടാവില്ല. സുധി പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ വല്ലാതെ നിറഞ്ഞു പോയിരുന്നു. എങ്ങനെയാണ് അവൻ പോകുന്നത് താൻ സഹിക്കുന്നത് എന്നാണ് അവൾ ചിന്തിച്ചത്. ഞാൻ പറഞ്ഞത് വല്ലതും നീ കേൾക്കുന്നുണ്ടോ മീരെ? അവൻ ഒരിക്കൽ കൂടി അവളോടായി ചോദിച്ചു. അവൾ ഞെട്ടിത്തരിച്ചതുപോലെ അവനോട് മറുചോദ്യം ചെയ്തു. എന്താ സുധിയേട്ടൻ പറഞ്ഞത്? കൊള്ളാം, താൻ ഇവിടെയെങ്ങും അല്ലേ? സുധിയേട്ടൻ പോയാ അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്ത വിഷമം പോലെ. അവളൊന്ന് വിതുമ്പി. ഇനി ആ മരുഭൂമിയിലേക്കുള്ള യാത്ര കുറച്ചു വേദന നിറഞ്ഞതായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാ. പക്ഷേ പോയല്ലേ പറ്റൂ മോളെ. ഇപ്പോൾ എന്റെ കൊച്ചു തൽക്കാലം വേറൊന്നും ആലോചിക്കണ്ട. ഇനി ഒരാഴ്ച കൂടി ഞാൻ ഇവിടെ ഉണ്ടല്ലോ. നമ്മുടെ നല്ല നിമിഷങ്ങൾ മാത്രം ചിന്തിച്ചിരിക്കാൻ നോക്ക്. അതും പറഞ്ഞ് അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവന്റെ കരവലയങ്ങളിൽ അമർന്ന് അവന്റെ ചുംബനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ഈ മുറിയിൽ അവനില്ലാതെ നാളുകൾ വരുമെന്നും അങ്ങനെ ഉറങ്ങേണ്ടി വരുമെന്നും ഉള്ള നാളുകളെ എങ്ങനെ തരണം ചെയ്യുമെന്നുമായിരുന്നു അവൾ ചിന്തിച്ചത് മുഴുവൻ. പിറ്റേ ദിവസം തന്നെ സുധിയും മീരയും ഒരുമിച്ച് മീര പഠിക്കുന്ന കോളേജിലേക്ക് പോയിരുന്നു. മീര തന്റെ സുഹൃത്തുക്കളെയൊക്കെ തന്നെ അവന് പരിചയപ്പെടുത്തി കൊടുക്കാനും മറന്നില്ല. ഓരോ സെമസ്റ്ററിനുള്ള ഫീസ് അടച്ച് മീരയ്ക്ക് പോകാനുള്ള കോളേജ് ബസ്സും അറേഞ്ച് ചെയ്താണ് സുധി കോളേജിൽ നിന്നും മടങ്ങിയത്. തിരികെ പോകും വരെ മീരയുടെ വീട്ടിൽ കയറാനും ഇരുവരും മറന്നില്ല. മീരയുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ തന്നെ അപ്രതീക്ഷിതമായി ആയിരുന്നുവെങ്കിൽ പോലും മരുമകനെ സൽക്കരിക്കാൻ മാധവിക്ക് വലിയ താല്പര്യമായിരുന്നു. എന്നാൽ രണ്ടുപേരും ചായ മാത്രം കുടിച്ച് അവിടെ നിന്നും ഇറങ്ങിയിരുന്നു. ഇതിനിടയിൽ മാധവിയോട് സുധി താൻ പോകുന്ന ഡേറ്റിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞിരുന്നു. അതിനു മുൻപ് എല്ലാവരും വീട്ടിലേക്ക് ഇറങ്ങണമെന്ന് കൂടി പറഞ്ഞേൽപ്പിച്ചാണ് അവൻ മടങ്ങിയത്. തിരികെ പോകും വഴി മീര എതിർത്തുവെങ്കിലും അവൾക്ക് കോളേജിൽ കൊണ്ടുപോകുവാനായി 2-3 സാരി കൂടി വാങ്ങിയാണ് സുധി വീട്ടിലേക്ക് മടങ്ങിയത്. പിന്നീട് വലിയ തിരക്കായിരുന്നു. സുധി പോകുന്നതിന് മുന്നോടിയായി ബന്ധുക്കളിൽ പലരും വീട്ടിൽ വരികയും ചെയ്തിരുന്നു. ഇതിനിടയിൽ സുഗന്ധിയും ഭർത്താവും എത്തി. സുധിക്ക് പോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ സുഗന്ധിയാണ് കൊണ്ടുവന്നത്. പോരാത്തതൊക്കെ സതി ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നിലും അവർ മീരയെ കൂട്ടിയില്ല. അവൾ ചെല്ലുമ്പോൾ ഓരോ കാരണം പറഞ്ഞ് ഒഴിവാക്കും. അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി അവൻ എന്താണ് വേണ്ടതെന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാം ഉണ്ടാക്കാൻ തയ്യാറായി മീര നിന്നുവെങ്കിലും അടുക്കള സതി കീഴടക്കി. ഇതിനിടയിലാണ് മാധവിയും മക്കളും വീട്ടിലേക്ക് എത്തിയത്. ഒരു സഞ്ചിയിൽ കുറച്ച് സാധനങ്ങൾ സുധിക്ക് കൊണ്ടുപോകാനായി മാധവിയും ഉണ്ടാക്കിക്കൊണ്ട് വന്നിരുന്നു. എന്നാൽ മാധവിയോ അനുജത്തിമാരെയോ സതി ഗൗനിക്കുന്നു പോലുമില്ല എന്നത് മീരയിൽ വല്ലാത്ത വേദന നിറച്ചിരുന്നു. മാധവിയും മക്കളും വന്നപ്പോൾ തന്നെ സുധി അവരെ സൽക്കരിക്കാൻ വലിയ താല്പര്യത്തോടെ നിൽക്കുകയാണ്. ചന്തയിൽ പോയി ഇറച്ചിയും മീനും ഒക്കെ വാങ്ങുകയും ഇഷ്ടപ്പെട്ടതൊക്കെ ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ അനിയത്തിമാരെയും വിളിച്ചുകൊണ്ടുപോയി തുണിയെടുക്കുവാനും പോകാൻ സുധി ശ്രമിച്ചു. മീര തടഞ്ഞുവെങ്കിലും അവൻ അവരെയും കൊണ്ടുപോയി എല്ലാവർക്കും വസ്ത്രമൊക്കെ വാങ്ങിക്കൊടുത്തിരുന്നു. ഇതൊന്നും തന്നെ സതിക്ക് ഇഷ്ടമാകുന്നുണ്ടായിരുന്നില്ല. സതി തന്നോട് ഇങ്ങോട്ടൊന്നും മിണ്ടിയില്ലെങ്കിലും തൻ്റെ മകളുടെ ഭാവി ഓർത്ത് മാധവി സതിയുടെ അരികിലായി അടുക്കളയിലേക്ക് ചെന്നിരുന്നു. എന്തെങ്കിലും സഹായിക്കണോ ചേച്ചി? അവർക്ക് തന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് മനസ്സിലാക്കിയിട്ട് പോലും മാധവി ചോദിച്ചു. ഓ, എന്തോ സഹായിക്കാനാണ്? അല്ലെങ്കിലും ഇവിടെ നിന്നും ഉണ്ടാക്കിക്കൊണ്ടൊന്നും പോകത്തില്ല. അവൻ മിക്കപ്പോഴും പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ടാ പോകുന്നത്. പിന്നെ അവനങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇഷ്ടങ്ങൾ വല്ലതും ഉണ്ടെങ്കിലും കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, ഭാര്യ ഉണ്ടാക്കി കൊടുക്കട്ടെ. സതി പറഞ്ഞപ്പോൾ തൻ്റെ മകളെ ഉദ്ദേശിച്ചാണ് അവരത് പറഞ്ഞതെന്ന് മനസ്സിലായെങ്കിലും ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നു മാധവി. അത് പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്? കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി ഉണ്ടാക്കി കൊടുക്കേണ്ടതും ചെയ്യേണ്ടത് ഭാര്യയല്ലേ? സതിയുടെ മറുപടിക്ക് അനുകൂലമെന്ന നിലയിലാണ് മാധവി മറുപടി പറഞ്ഞത്. എന്നാൽ അത് അവർക്ക് ഇഷ്ടമായില്ല. എന്നിട്ട് ഭാര്യയൊന്നും ഉണ്ടാക്കി കൊടുത്തില്ലല്ലോ. എൻ്റെ മോളാണ് ഇപ്പോഴും അവൻ ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. എൻ്റെ കൊച്ചിനാണെങ്കിൽ തീരെ വയ്യ. എന്നിട്ടും അവൻ ഇഷ്ടപ്പെട്ടതെല്ലാം അവൾ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ഒറ്റയ്ക്ക് നിന്നുണ്ടാക്കി. ഞാൻ കുറ്റം പറയുകയാണെന്ന് മാധവി കരുതരുത്. മീരയ്ക്കൊന്നും വെച്ചുണ്ടാക്കാൻ അറിയില്ല. ഇനി എന്തെങ്കിലും ഉണ്ടാക്കിയാലോ വായിൽ വെക്കാൻ കൊള്ളില്ല. ഞാൻ പിന്നെ കൊച്ചു പെണ്ണല്ലേ ഒന്ന് എന്ന് കരുതിയാ ഒന്നും പറയാത്തത്. പിന്നെ എനിക്ക് ആരോഗ്യമുള്ള കാലത്തോളം ഞാനെല്ലാം ചെയ്യും. അവളെ കൊണ്ട് ഞാൻ ഒരു ജോലി ചെയ്യിപ്പിക്കുന്ന പോലുമില്ല. 2-3 വട്ടം എന്തോ ഒന്നുണ്ടാക്കി, സുധി പോലും അത് കഴിച്ചില്ല. സതി പറഞ്ഞപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് മാധവിക്കും അറിയില്ലായിരുന്നു. ഇവിടുത്തെ രീതിയിലല്ലല്ലോ അവിടെ ഉണ്ടാക്കുന്നത്. അവിടെ കൂട്ടാനൊക്കെ ഒരുപാട് വ്യത്യാസമാ ചേച്ചി. പിന്നെ ചേച്ചിയുടെ ഒന്നും അത്രയും കൈപുണ്യം അവൾക്ക് കാണത്തില്ല. കൂടെ നിർത്തി പതുക്കെ എല്ലാം പഠിപ്പിച്ചു കൊടുത്താൽ മതി. വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കണമെന്ന് കരുതി മാധവി അങ്ങനെ പറഞ്ഞപ്പോൾ സതിക്കും ആ വർത്തമാനം ഇഷ്ടമായിരുന്നു. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്, സുധിക്ക് കൊടുത്തുവിടാൻ, മാധവി ഉത്സാഹത്തോടെ പറഞ്ഞു. എല്ലാം കൂടി എങ്ങനെ കൊണ്ടുപോകാനാ? ആകെ 30-ഓ 40-ഓ കിലോ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അത് കൊടുത്തു വിടുവാണെങ്കിൽ പിന്നെ സുഗന്ധി കൊണ്ടുവന്ന് കൊടുത്തുവിടാൻ പറ്റത്തില്ല. അതിവിടെ ഇരിക്കട്ടെ, പിള്ളേർ കഴിച്ചോളും, അല്ലേ മാധവിയുടെ മോള് തന്നെ കഴിച്ചോളും. കൂടുതൽ അവരോടൊന്നും സംസാരിക്കുന്നത് ശരിയല്ലെന്ന് തോന്നിയത് കൊണ്ട് അതിന് മറുപടി പറയാൻ മാധവിക്ക് തോന്നിയില്ല. പെട്ടിയെടുക്കുമ്പോൾ സുധി താൻ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം പെട്ടിയിലേക്ക് എടുത്തു വെച്ചത് കണ്ട് അവരുടെ മനസ്സ് നിറഞ്ഞിരുന്നു. ഒരു ദിവസം അവിടെ നിൽക്കുവാൻ സുധി നിർബന്ധിച്ചെങ്കിലും സതിയുടെയും സുഗന്ധിയുടെയും മുഖഭാവം കണ്ട ആ ക്ഷണം മാധവി നിരസിച്ചിരുന്നു. കുറച്ചധികം വൈകിയാണ് ആ വീട്ടിൽ നിന്നും അവരിറങ്ങിയത്. എങ്കിലും അവിടെ തങ്ങാൻ അവർക്ക് തോന്നിയിരുന്നില്ല. മീരയ്ക്കും വല്ലാത്ത വേദനയായിരുന്നു ഈ സംഭവം സമ്മാനിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം രമ്യയുടെ വീട്ടുകാർ വന്നപ്പോൾ അവരെ സൽക്കരിക്കാൻ വലിയ താല്പര്യം കാണിച്ച സതിയുടെ മുഖമാണ് ഒരു നിമിഷം അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത്. തന്റെ വീട്ടിൽ നിന്നും അമ്മയും സഹോദരങ്ങളും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ഒരു മാറ്റവും അവരിൽ കണ്ടിരുന്നില്ല. മാത്രമല്ല, തീരെ വയ്യെന്ന് പറഞ്ഞവർ വന്നപ്പോൾ മുതൽ അവർ മുറിക്കകത്ത് കയറി കിടക്കുന്നതും മീര ശ്രദ്ധിച്ചിരുന്നു. വിനോദിന്റെ കാറിലാണ് അവരെ തിരികെ വീട്ടിലേക്ക് എത്തിച്ചിരുന്നത്. പോകും വഴി മാധവി വേണ്ടെന്ന് പറഞ്ഞെങ്കിലും കുറച്ചു തുക സുധി മാധവിയുടെ കയ്യിൽ കൊടുത്തിരുന്നു. എന്താവശ്യമുണ്ടെങ്കിലും തന്നോട് പറയണമെന്ന് പറഞ്ഞേൽപ്പിക്കാനും അവൻ മറന്നില്ല. അന്ന് രാത്രി പ്രണയവേഴ്ചയുടെ നിമിഷങ്ങളിൽ പൂർണ്ണത കൈവരിക്കാതെ രസച്ചരട് പൊട്ടി അവളിൽ നിന്നും അവൻ അകന്നു മാറിയപ്പോൾ അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ഞാൻ നാളെ പോവല്ലേ? കഴിഞ്ഞ ആഴ്ചയായിരുന്നില്ലേ തന്റെ പീരീഡ്സ്? എന്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് എന്തെങ്കിലും പറ്റിയാൽ താനിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഞാൻ ഇനി വരാനും ഒരു വർഷമെടുക്കും. തന്റെ പഠിത്തം മുടങ്ങിപ്പോകും. ഈ വർഷം കഴിയട്ടെ. എന്റെ ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് തന്റെ ഭാവി പോകരുത്. അവൾ പറഞ്ഞതിന്റെ അർത്ഥം അവൾക്ക് പിന്നീടാണ് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചത്. അങ്ങനെയൊന്നും ഞാൻ കരുതിയിട്ടില്ല സുധിയേട്ടാ. അതൊക്കെ ദൈവം തരുന്നതല്ലേ. ഏതായാലും അമ്മ ഇത്രയും ബുദ്ധിമുട്ടി പഠിപ്പിച്ചതല്ലേ. ഒരു വർഷം കൂടി കഴിഞ്ഞിട്ട് മതി. അതുവരെ ഞാൻ എന്റെ കൊച്ചിനെ ഒന്ന് സ്നേഹിക്കട്ടെ. അത് കഴിഞ്ഞ് സ്വന്തം കൊച്ചിനെ സ്നേഹിക്കാം. ചിരിയോടെ പറഞ്ഞവൻ അവളെ ചേർത്ത് പിടിച്ച് ചുംബനങ്ങൾ കൊണ്ട് മൂടിയപ്പോഴും അവളുടെ മനസ്സിൽ നിറയെ വേദനയായിരുന്നു. നാളെ ഈ സമയം താൻ ഒറ്റയ്ക്ക് ഈ മുറിയിൽ അവന്റെ ഓർമ്മകളെ താലോലിച്ചു കഴിയണമല്ലോ എന്ന വേദന തുടരും. ഇന്നൊരു കഥയേ ഉള്ളൂ കേട്ടോ. കാരണം എനിക്കിന്നൊരു വേറൊരു ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ ഒരു കഥ മാത്രമേ ഉള്ളൂ. നാളെ തൊട്ട് നമുക്ക് റെഗുലറായിട്ട് 2 സ്റ്റോറി പോസ്റ്റ് ചെയ്യാം കേട്ടോ. എനിക്കറിയാം നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നേ, സോറി.